അങ്ങനെ ഇന്നത്തെ വെറൈറ്റി വീഡിയോസ് കാക്കകൾക്ക് ഐസ്ക്രീം ഇല്ലാത്ത ഐസ്ക്രീമിന്റെ കപ്പ് നൽകുന്ന കാഴ്ചകൾ, ഐസ്ക്രീമും ഐസ്ക്രീമിന്റെ കപ്പുകളും അതേപോലെ തന്നെ സ്ക്രീൻ ബെന്നുകൾ ഇന്ന് ഇവർക്ക് നൽകാൻ വേണ്ടിയിട്ട് ഇവരെ കാത്തിരിക്കുകയാണ്. അത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയാണ്ട് ഇവർക്ക് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കും. പൂച്ച ഇത് കണ്ട് ഓടുന്ന ഒരു രംഗം. വിശാലമായ പുത്തനത്താണിയുടെ ഹൃദയഭാഗത്ത് റോക്കറ്റ് പോലെ വെച്ച് അവർക്ക് കാക്കകൾക്ക് വേണ്ടി ഇന്ന് പ്രദർശനം. അത് കഴിഞ്ഞതിന് ശേഷം കാക്കകൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇവർ ഇത് എടുത്തു കൊണ്ടുപോകുന്ന രംഗങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം കാക്കകൾക്ക് നമ്മെ ഭയം. അങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാ ഐസ്ക്രീമിന്റെ ഓരോന്നോരോന്നായിട്ട് ഇവർ ഓരോരുത്തർ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. കാക്കകൾക്കുള്ള ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമിന്റെ കപ്പുകൾ മാത്രം അവർക്ക് വളരെ വലിയ ഇഷ്ടം തന്നെയാണ് എന്നുള്ളത് നമുക്ക് മുന്നേ ഒരു ദിവസം ഇത് കണ്ടപ്പോൾ. അങ്ങനെ കാക്കകളെല്ലാം ഭക്ഷണം കഴിച്ച് നിർവൃതിയാടി പോസ്റ്റും കമ്പിന്മേൽ ഇരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി കാക്കകളെ മറ്റ് ഇടങ്ങളിലേക്കും പാഞ്ഞു പോയിട്ടുണ്ട്. അവർ ഐസ്ക്രീമിന്റെ കപ്പ് കഴിച്ച് നിർവൃതിയാടിക്കൊണ്ട് പോസ്റ്റിന്റെ കമ്പിയിൽ ഇരിക്കുന്ന രംഗം മറ്റേ കമ്പിയിൽ തട്ടാതെ സൂക്ഷിക്കും.